സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. ചടങ്ങിൽ പാലക്കാട് എ പി വി കെ ശ്രീകണ്ഠന് ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ ആജീവനാന്ത മെമ്പർഷിപ്പ് നൽകി.
Please give a big hand. Now the gavel, symbol of authority, use it sparingly. Gavel, the symbol of authority, use it sparingly.
Rotary ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിന്റെ ഉദ്ഘാടനം എം പി വി കെ ശ്രീകണ്ഠൻ ഷൊർണൂർ മയിൽ വാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നിർവഹിച്ചു.
അതുകൊണ്ട് ഷൊർണൂർ റോട്ടറി ക്ലബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ കൂടെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെയും കൂടെ പിന്തുണ ഉണ്ടാകും. പിന്നെ നമ്മുടെ നാട് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുകയാണ്. റോട്ടറി ക്ലബിൻ്റെ പരിപാടിക്ക് പോകുമ്പോൾ മാത്രമല്ല, പൊതു ഇടങ്ങളിലൊക്കെ ഞാനത് പരാമർശിക്കാറുണ്ട്. നമ്മൾ പാലക്കാട് ജില്ലയാണ് ഷൊർണൂർ. പാലക്കാട് ജില്ല കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് എല്ലാ മേഖലയിലും വലിയ വളർച്ച നേടുകയാണ്. ഇനിയും ഒരുപാട് പുരോഗതി നമ്മുടെ നാട് നേടാൻ പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾക്കറിയാം, പാലക്കാട് വരുന്ന നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായിട്ടുള്ള വ്യവസായ ക്ലസ്റ്ററാണ്. വലിയൊരു സ്മാർട്ട് സിറ്റി പാലക്കാട് വരാൻ പോവുകയാണ്. ആ സ്മാർട്ട് സിറ്റി വരുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ വന്ന മീറ്റിങ്ങിൽ ഞാനും ശ്രീ ആ, പി കെ ആ, പി കൃഷ്ണദാസും ഉൾപ്പെടെ ആ, ഉള്ള ഒരുപാട് പേര് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരാൻ പോകുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു വ്യവസായ ശൃംഖലയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുമ്പോൾ അവരുടെയൊക്കെ ഭാവി എന്താണ്, സ്റ്റേറ്റിന് പുറത്ത് പോകേണ്ടി വരും, വിദേശത്ത് പോകേണ്ടി വരും, നല്ലൊരു റെപ്യൂട്ടഡ് ജോലി കിട്ടാൻ എന്നൊക്കെയുള്ള ആശങ്കയാണ് പഠിപ്പിക്കുന്നവർക്കൊക്കെ. ഇനി ആ ആശങ്ക പാലക്കാട്ടുകാർക്ക് വേണ്ട. ഈ പ്രോജക്റ്റ് വരുന്നതോടുകൂടി ആദ്യഘട്ടം പതിനായിരം പേർക്കാണ് ഇവിടെ നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള വിദ്യാസമ്പന്നരായ യുവാക്കൾക്ക് ജോലി കിട്ടാൻ പോകുന്നത്.
Rotary club president doctor C R Krishnakumar അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷം എനിക്ക് തോന്നുന്നു റോട്ടറിയുടെ ചരിത്രത്തിൽ, ഷൊർണൂർ റോട്ടറിയുടെ ചരിത്രത്തിൽ കുറെ കൂടി നല്ല കുടുംബ ബന്ധങ്ങളുണ്ടായ വർഷമാണ്. അതിൽ ശ്രീ കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ബ്ലോസം ടീമിൻ്റെ പ്രത്യേകമായ പ്രവൃത്തി വളരെയേറെ സഹായിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് തോന്നുന്നത് കൃഷ്ണകുമാറിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് റോട്ടറിയെ കുറെ കൂടെ ശക്തമായ കുടുംബമായിട്ട് റോട്ടറി അംഗങ്ങൾ തമ്മിലുള്ള ശക്തമായ കുടുംബ ബന്ധങ്ങളിലേക്ക് നയിച്ചു എന്നുള്ളതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ റോട്ടറി ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പറ നിങ്ങളുടെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം റോട്ടറി കുടുംബാംഗങ്ങളും ആ, റോട്ടറിയുടെ ബന്ധുക്കളും ഒക്കെയാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ അത് അതിൽ പ്രത്യേകിച്ച് ഷൊർണൂർ റോട്ടറി വളരെ സ്തുത്യർഹമായ സേവനങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നത്. ആ സേവനങ്ങൾ തുടരുമെന്നുള്ളതിൽ ഞാനിന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അത് കൂടാതെ
Vice president Unnikrishnan Mundanattu, secretary doctor Jish Prakash, joint secretary Ramu Chathanath, G G R Sandhya Mannath, treasurer N Pushparaj എന്നിവർ ചുമതല ഏറ്റെടുത്തു. പുതിയ മറ്റ് ബോർഡ് അംഗങ്ങളെ ആദരിക്കലും നടന്നു. ചടങ്ങിൽ റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ എ വി പതി, മിസ് കേരളയായി തെരഞ്ഞെടുത്ത മിസ് അരുണിമ ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും വീൽചെയർ വിതരണം, വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം, സാമ്പത്തിക സഹായ വിതരണം, ക്യാൻസർ രോഗം ബാധിച്ചവർക്കായുള്ള രോഗസഹായ വിതരണവും റോട്ടറിയുടെ പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനവും നടന്നു. News desk C C V.